ബ്രഹ്മദേവൻ ശ്രീ മഹാദേവനോട് തുടർന്ന് പറയുന്നത് മൈത്രേയ മുനി നാരദനോട് പറയുകയാണ്. ഭേദഭാവനയോടെ ജീവരാശികളെ കാണുന്നവർ ദുഷിച്ച അന്ധകരണത്തോടു കൂടിയവരും അന്യരുടെ അഭ്യുദയത്തിൽ അസൂയാകലുഷിതരായി ഹൃദയം തന്നെ തകർന്നു പോകുന്നവരും മർമ്മഭേദികളായ കുത്തുവാക്കുകൾ കൊണ്ട് മറ്റുള്ളവരെ ഏറെ വേദനിപ്പിക്കുന്നവരും എല്ലാ കർമ്മങ്ങളുടെയും ഫലത്തിൽ ദൃഷ്ടിയുള്ളവരും ഭഗവത് ഭക്തിയാണ് സകല ആഗ്രഹങ്ങളെ സാധിപ്പിച്ചു തരുന്നതെന്നും പരമമായ ലക്ഷ്യം സായുജ്യമാണെന്നുമുള്ള സത്യം അറിയാത്തവരും ആകുന്നു. അങ്ങനെയുള്ളവരെ അങ്ങയെപ്പോലെ മഹാത്മാക്കൾ വധിക്കുന്നില്ല. അങ്ങനെയുള്ളവരെ അങ്ങയെപ്പോലുള്ള മഹാത്മാക്കൾ വധിക്കുന്നില്ല. എന്നാൽ അവരുടെ ദുഷ്പ്രവർത്തികളും ദുർവിചാരങ്ങളും തന്നെ അവരുടെ പതനത്തിനുള്ള വഴിയൊരുക്കും. ഭേദഭാവനയോടെ ജീവരാശികളെ കാണുന്നവർ ദുഷിച്ച അന്ധകരണത്തോടു കൂടിയവരും അന്യരുടെ അഭ്യുദയത്തിൽ അസൂയാകലുഷിതരായി ഹൃദയം തന്നെ തകർന്നു പോകുന്നവരും മർമ്മഭേദികളായ കുത്തുവാക്കുകൾ കൊണ്ട് മറ്റുള്ളവരെ ഏറെ വേദനിപ്പിക്കുന്നവരും ആണ്. അപ്പം ഈ ഭേദഭാവനയില്ലെങ്കിൽ, ഈ ഭേദഭാവനയോട് ഭേദഭാവനയാണുള്ളതെങ്കിൽ, ആ ഭേദഭാവനയില്ലെങ്കിൽ, ഭേദഭാവനയോടെ ജീവരാശികളെ കാണുന്നവർ, ചില ജീവന്മാർ ഉയർന്നവരും ചിലർ താഴ്ന്നവരും, ജന്മം കൊണ്ട് നിങ്ങളെക്കാൾ ശ്രേഷ്ഠരാണ്, ജന്മം കൊണ്ടുള്ള ശ്രേഷ്ഠത ഭാവിക്കുന്നവർ, ധനസ്ഥിതി കൊണ്ട് സ്വത്ത് ഉള്ളതുകൊണ്ട് മറ്റുള്ളവരെക്കാൾ ശ്രേഷ്ഠരാണെന്ന് ഭാവിക്കുന്നവർ, ഇന്നത്തെ കാലത്ത് പൊസിഷൻ കൊണ്ട് ഉയർന്ന പൊസിഷനിലുള്ളവരാ, സ്റ്റേറ്റസ് ഒക്കെ നോക്കി മറ്റുള്ളവരെക്കാൾ ഉയർന്നവരാണ് എന്ന് കരുതുന്നവർ, ഇവരൊക്കെ ഭേദഭാവനയുള്ളവരാ. അപ്പം ഇവരൊക്കെ ഭക്തരാണ് എന്ന് സ്വയം കരുതുന്നുണ്ടെങ്കിൽ ഒന്ന് ചിന്തിക്കേണ്ടതാണ്. ഒന്ന് നിന്ന് തിരിഞ്ഞ് ഉള്ളിലേക്ക് നോക്കേണ്ടതാണ്. നമ്മളിൽ ഓരോരുത്തരിലും ഈ ഭേദഭാവനയുണ്ടോ? ഉണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല, അതിനെ നമുക്ക് മാറ്റാൻ സാധിക്കും. പക്ഷെ അത് ഉണ്ടെന്ന് തിരിച്ചറിഞ്ഞാൽ മാത്രമേ മാറ്റാൻ സാധിക്കുകയുള്ളൂ. ഉള്ളതില്ലാത്തതാണെന്ന് ധരിച്ചാൽ പിന്നെ ഒരു മാറ്റവും ഉണ്ടാക്കാൻ സാധിക്കില്ല. അപ്പോൾ ഉള്ളതിനെ ഉള്ളതുപോലെ നമുക്ക് കാണാൻ സാധിക്കണം. ഈ ഗ്രന്ഥങ്ങളൊക്കെ നമ്മളെ പ്രതിഫലിപ്പിക്കുന്നതാണ്, പ്രതിബിംബിക്കുന്നതാണ്. നമ്മളുടെ യഥാർത്ഥ സ്വരൂപത്തെ നമുക്ക് കാണിച്ചു തരുവാൻ വേണ്ടി നമ്മളുടെ പ്രതിബിംബത്തെ ധരിക്കുന്നതാണ്. അപ്പൊ ഇത് കേൾക്കുമ്പം നമ്മുടെ ഉള്ളിലേക്ക് കേൾക്കുന്നതിനോടൊപ്പം നമ്മൾ നോക്കണം. ഭേദഭാവനയോടെ ജീവരാശികളെ കാണുന്നവർ ദുഷിച്ച അന്ധഃകരണത്തോടു കൂടിയവരുമാണ്. അവർ ദുഷിച്ച അന്ധഃകരണത്തോടു കൂടിയവരാ. ദുഷിക്കാത്ത അന്ധഃകരണത്തോടു കൂടിയവർക്കപ്പം എന്താ തിരിച്ചറിയാൻ സാധിക്കുക? എല്ലാവരുടെ ഉള്ളിലും അവർ ഭഗവാനെ കാണും. എല്ലാവരുടെ ഉള്ളിലും ഭഗവാനെ കാണുന്നവർ തൻ്റെ ഉള്ളിലും ഭഗവാനെ കാണും. അപ്പൊ തൻ്റെ ഉള്ളിലും ഭഗവാനെ കാണുമ്പം അവിടെ ദുഷിപ്പൊന്നും ഉണ്ടാവില്ല. വെളിച്ചമുള്ളിടത്ത് ഇരുട്ടെങ്ങനെയാ ഉണ്ടാവുക? അപ്പൊ ഈ വെളിച്ചം എന്ന് പറയുന്നത് എന്താ? എല്ലാവരുടെ ഉള്ളിലുമുള്ള ഈശ്വരൻ. അന്യരുടെ അഭ്യുദയത്തിൽ അസൂയാകലുഷിതരായ ഹൃദയം തന്നെ തകർന്നു പോകുന്നവർ അങ്ങനെയുണ്ട്. ഭേദഭാവനയുള്ളവർക്ക് തങ്ങളിൽ നിന്ന് താഴെയാണ് എന്ന് കരുതുന്നവർ ഏതെങ്കിലും അർത്ഥത്തിൽ ഉയർന്നു വന്നാൽ അതിൽ അസ്വസ്ഥത ഉണ്ടാകും. ദരിദ്രരായവർ ധനസ്ഥിതി ആർജിക്കുമ്പോൾ ധനികരാണെന്ന് കരുതുന്നവർക്ക് അസ്വസ്ഥതയുണ്ടാവും. അതെല്ലാ കാര്യത്തിലും ബാധകമാണ്. ബ്രാഹ്മണരാണ്, ജന്മം കൊണ്ട് ബ്രാഹ്മണരാണ് എന്ന് കരുതുന്നവർ ജന്മം കൊണ്ടല്ലാതെ ബ്രാഹ്മണ്യം നേടാൻ ശ്രമിച്ചാൽ അതിൽ അസ്വസ്ഥരാകും. ഭേദഭാവനയുള്ളവർക്ക് മറ്റുള്ളവരുടെ ഉയർച്ച ഹൃദയഭേദകമായി തോന്നും. മറ്റുള്ളവരുടെ ഉയർച്ച ഹൃദയഭേദകമായി തോന്നുന്നുണ്ടെങ്കിൽ, അതിൽ അസൂയ ഉണ്ടാകുന്നുണ്ടെങ്കിൽ നമ്മുടെ അന്ധകരണം ദുഷിച്ചതാണ്, ഭേദഭാവനയോട് കൂടിയതാണ്. എല്ലാത്തിലും വ്യാപിച്ചു കിടക്കുന്ന ഈശ്വരനെ തിരിച്ചറിയാൻ പറ്റാതെ പോകുന്നതാണ്. ഭേദഭാവനയോടെ ജീവരാശികളെ കാണുന്നവർ ദുഷിച്ച അന്ധകരണത്തോടു കൂടിയവരും അന്യരുടെ അഭ്യുദയത്തിൽ അസൂയാകലുഷിതരായി ഹൃദയം തന്നെ തകർന്നു പോകുന്നവരും മർമ്മഭേദികളായ കുത്തുവാക്കുകൾ കൊണ്ട് മറ്റുള്ളവരെ ഏറെ വേദനിപ്പിക്കുന്നവരും. ഭേദഭാവനയുള്ളവർക്ക് ഈ കുത്തുവാക്കുകൾ ഉപയോഗിക്കും. തന്ത്രശാസ്ത്രത്തിൽ ദീക്ഷ കിട്ടിക്കഴിഞ്ഞാൽ ദീക്ഷിതരായവരോട് പറയും, മർമ്മസ്പൃഗ്ഭാഷണം ന കുര്യാത്, മർമ്മത്തിൽ കൊള്ളുന്ന വാക്കുകൾ പ്രയോഗിക്കരുത്, മറ്റുള്ളവർക്ക് വേദനയുണ്ടാക്കുന്ന വാക്കുകൾ പ്രയോഗിക്കരുത്. കാരണം മറ്റുള്ളവർ എന്ന് പറയുന്നത് താൻ തന്നെയാണ്, താൻ എന്ന് പറയുന്നത് ഈശ്വരനാണ്. അപ്പം നിങ്ങൾ വേറൊരാൾക്ക് ഏതെങ്കിലും രീതിയിൽ വാക്കുകൊണ്ടോ നോക്കുകൊണ്ടോ വേദനയുണ്ടാക്കിയാൽ നിങ്ങൾ വേദനിപ്പിക്കുന്നത് നിങ്ങളുടെ ഇഷ്ടദേവതയെ തന്നെയാണ്. അപ്പം കുത്തുവാക്കുകളെ കൊണ്ട് മറ്റുള്ളവരെ വേദനിപ്പിക്കുക, മറ്റുള്ളവരുടെ ഉയർച്ചയിൽ അസൂയാകലുഷിതരായി സ്വയം ദുഃഖിക്കുക, എന്നിട്ട് അകത്ത് പൂജാമുറിയിൽ കയറി ഭഗവാനെയോ ഭഗവതിയെയോ ആരാധിക്കുക.
അതെങ്ങനെയാ ശരിയാവുക? അപ്പൊ ഭാഗവതം കേൾക്കുമ്പോൾ നമ്മൾ ഈ ഭഗവാന്റെ ലീലകളൊക്കെ കേട്ട് ഭക്തിയുടെ ആ ഭക്തി എന്ന വികാരത്തിൻ്റെ വേലിയേറ്റത്തിൽ അങ്ങനെ പോയാ പോരാ. ഇത് ചിന്തയെ ഉണർത്തണം. ഈ ഗ്രന്ഥം മഹാഗ്രന്ഥമാകുന്നത് നമുക്ക് ഓരോരുത്തർക്കും നമ്മളെ പച്ചയായി കാണിച്ചു തരികയും നമ്മളെ ഉയർത്തുകയും ചെയ്യുന്നത് കൊണ്ടാണ്. അവിടെ വിട്ടിട്ട് പോകുന്നില്ല, നമ്മളെ കാണിച്ചു തരികയും അവിടുന്ന് കൈപിടിച്ചുയർത്തുകയും ചെയ്യുന്നു. അപ്പൊ ഇതൊക്കെ നമുക്കുള്ള ചില പോയിന്റേഴ്സാണ്. ഭേദഭാവനയോടെ ജീവരാശികളെ കാണുന്നവർ ദുഷിച്ച അന്ധകരണത്തോടു കൂടിയവരാണ്. അപ്പൊ ഭഗവത് ഭക്തന്മാര്, ഭഗവത് ഭക്തര്, ഭഗവതിയുടെ ഭക്തരും സ്വയം എന്തോ ആണ് എന്നൊക്കെ കരുതുന്നവരുണ്ടാകാം. അവർ സ്വയം പരിശോധിക്കേണ്ടതാണ്. ഭേദഭാവനയുണ്ടോ? ഉച്ചനീചത്വത്തോടു കൂടിയാണോ മറ്റുള്ളവരോട് ഇടപഴകുന്നത്? മറ്റുള്ളവരുടെ അഭ്യുദയത്തിൽ അസൂയാകലുഷിതരായി ഹൃദയം തന്നെ തകർന്നു പോകുന്നവരാണോ? മർമ്മഭേദികളായ കുത്തുവാക്കുകളെ കൊണ്ട് മറ്റുള്ളവരെ വേദനിപ്പിക്കുന്നവരാണോ? ഈ അങ്ങനെയുള്ളവര് വേദനിപ്പിക്കുന്നവരും എല്ലാ കർമ്മങ്ങളുടെയും ഫലത്തിൽ ദൃഷ്ടിയുള്ളവരും, അവരെന്ത് ചെയ്യുമ്പോഴും എന്ത് കിട്ടും എന്ന് നോക്കിയിട്ടാണ് ചെയ്യുക. എല്ലാ കർമ്മങ്ങളുടെയും ഫലത്തിൽ ദൃഷ്ടിയുള്ളവരും. എന്തെങ്കിലും കമന്ന് വീണാൽ കാപ്പണം, മലന്ന് വീണാൽ അരപ്പണം എന്ന് കേട്ടിട്ടില്ലേ? അതുപോലെയുള്ളവർ എന്ത് ചെയ്താലും അവർ അമ്പലത്തിൽ പോയി വഴിപാട് കഴിച്ചാൽ എന്ത് കിട്ടും എന്നാ നോക്കുക. ഭഗവാനെ സ്തുതിക്കാൻ ഒരു സ്തോത്രം ചൊല്ലിയാൽ എന്ത് കിട്ടും എന്നാ നോക്കുക. എന്ത് ചെയ്യുമ്പോഴും എന്ത് കിട്ടും എന്ന ചിന്തയോടുകൂടി ചെയ്യുന്നവർ, ലാഭം മാത്രം കണ്ടുകൊണ്ട് പ്രവർത്തിക്കുന്നവർ, എല്ലാ കർമ്മങ്ങളുടെയും ഫലത്തിൽ ദൃഷ്ടിയുള്ളവരും ഭഗവത് ഭക്തിയാണ് സകല ആഗ്രഹങ്ങളെയും സാധിച്ചു തരുന്നതെന്നും പരമമായ ലക്ഷ്യം സായുജ്യമാണെന്നുമുള്ള സത്യം അറിയാത്തവരുമാകുന്നു. ഇങ്ങനെയുള്ളവര് ഭഗവത് ഭക്തിയാണ് സകല ആഗ്രഹങ്ങളെയും സാധിപ്പിച്ചു തരുന്നതെന്നും പരമമായ ലക്ഷ്യം സായുജ്യമാണെന്നുമുള്ള സത്യം അറിയാത്തവരുമാകുന്നു. വിവിധങ്ങളായ ആഗ്രഹ സാധ്യങ്ങളിലൂടെയാണ് സന്തോഷമുണ്ടാകുന്നത് എന്ന് ധരിക്കുന്നവർ പരമമായ സായുജ്യമാണ് പരമമായ സന്തോഷത്തിന് കാരണം എന്ന് തിരിച്ചറിയാത്തവരാണ്. ആഗ്രഹങ്ങൾ സാധിപ്പിച്ചു തരുന്നത് നമ്മുടെ പ്രവൃത്തികളോ കഴിവുകളോ അല്ല. അത് വേണ്ടാന്നല്ല, അതൊക്കെ വേണം. പക്ഷെ അതിനെ സാധിപ്പിച്ചു തരുന്നത് ഭഗവാനോടുള്ള ഭക്തിയാണ്, ഭഗവാന്റെ അനുഗ്രഹമാണ്. അപ്പോൾ പരമമായ ലക്ഷ്യം സായുജ്യമാണ്. ചെറിയ ചെറിയ കാര്യങ്ങളല്ല. ഈ നേട്ടങ്ങളൊക്കെ തരുന്ന സന്തോഷ സമാധാനങ്ങൾ എന്ന് പറയുന്നത് തുച്ഛമായതാണ്. പരമമായത് നേടുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷവും സമാധാനവുമാണ് നിലനിൽക്കുന്നത്. അപ്പൊ ആ സത്യം അറിയാത്തവരാണ് ഈ ഭേദബുദ്ധിയോടുകൂടി പ്രവർത്തിക്കുക. അങ്ങനെയുള്ളവരെ അങ്ങയെപ്പോലുള്ള മഹാത്മാക്കൾ വധിക്കുന്നില്ല. അങ്ങനെയുള്ളവരെയും ഭഗവാനൊന്നും ചെയ്യുന്നില്ല. പിന്നെ അവർക്ക് കുഴപ്പങ്ങളൊക്കെ സംഭവിക്കുന്നത് എങ്ങനെയാ? എന്നാൽ അവരുടെ ദുഷ്പ്രവർത്തികളും ദുർവിചാരങ്ങളും തന്നെ അവരുടെ പതനത്തിനുള്ള വഴിയൊരുക്കും. നമ്മൾ ഓരോരുത്തരും ചെയ്യുന്ന പ്രവൃത്തികൾക്കനുസരിച്ചാണ് നമുക്ക് ഫലം. അല്ലാണ്ട് ഭഗവാൻ ആരെയും ഉപദ്രവിക്കുന്നൊന്നുമില്ല. ഭാഗവതം വളരെ വ്യക്തമായിട്ടാണ് പറയുന്നത്, അങ്ങനെയുള്ളവരെ അങ്ങയെ പോലുള്ള മഹാത്മാക്കൾ വധിക്കുന്നില്ല. ഭഗവാൻ ആരോടും കോപിക്കുന്നില്ല. ഭഗവാന്റെ ഭഗവതിയുടെ കോപം കാരണമാണ് നമുക്ക് ഓരോ കാര്യം സാധിക്കാതെ പോകുന്നത് എന്ന് ധരിക്കേണ്ട. തിരുത്തുവരുത്തേണ്ടത് നമ്മുടെ ഉള്ളിലാണ്. ഭഗവാൻ അതും ഇതുമൊക്കെ കൊടുത്ത് സന്തോഷിപ്പിച്ച് നേടേണ്ടതല്ല നമ്മുടെ കാര്യങ്ങൾ. നമ്മുടെ ദേവതാസങ്കല്പം ഇന്നത്തെ കാലത്തേത് ഒന്ന് നോക്കിയാൽ നമ്മുടെ ദേവതകളെന്ന് പറയുന്നത് വളരെ കറപ്റ്റഡ് ആയിട്ടുള്ള പവേഴ്സാണ്. എന്തെങ്കിലും കൊടുത്താൽ സന്തോഷിക്കുന്നവർ. നമ്മുടെ ദേവതകൾക്ക് നമ്മൾ വേണ്ട വിധത്തിൽ അവരെ ഒന്ന് കണ്ടാൽ നമ്മുടെ ശത്രുക്കളെ അവർ പോയി ഉപദ്രവിക്കും. കൊട്ടേഷൻ സംഘങ്ങളാണ് ദേവതകൾ. ആ ദേവതകൾക്ക് ചില പൂജകളും ചില പ്രത്യേക രീതിയിലുള്ള ക്രിയകൾ ചെയ്താൽ നമുക്കിഷ്ടമല്ലാത്തവരെയെല്ലാം അവർ പോയിട്ട് ഉപദ്രവിക്കും. ചില പ്രത്യേക പൂജയിൽ പൂജ ചെയ്ത ചില പ്രത്യേക വിഭവങ്ങളോട് കൂടിയിട്ട് പൂജ ചെയ്താൽ അവർ സന്തോഷിച്ച് നമ്മുടെ കാര്യം നടത്തിത്തരും. അപ്പം നമ്മുടെ ദേവതകളെന്ന് പറയണത് നമ്മളുടെ ഇന്നത്തെ കാലത്തെ, അത് നമ്മുടെ പുരാണ ഇതിഹാസങ്ങളിലെ ദേവതകളുമായിട്ട് വലിയ ബന്ധമൊന്നുമില്ല. വളരെ കറപ്റ്റായിട്ടുള്ള ഒരു ഈശ്വര സങ്കല്പമാണ് നമുക്കുള്ളത്. പുരാണ ഇതിഹാസങ്ങളിലൂടെ മഹർഷിമാർ വരച്ചു കാണിച്ചു തരാൻ ശ്രമിച്ച ഈശ്വര സങ്കല്പത്തിൽ നിന്ന് വളരെ വ്യത്യസ്തമായ ഈശ്വര സങ്കല്പമാണ് ഇന്ന് നമ്മുടേതെന്ന് പറയാതിരിക്കാൻ സാധ്യമല്ല. ദൈവം പോലും നമ്മുടെ കറപ്റ്റായ സ്ഥിതിക്ക് നമ്മളുടെ സാധാരണ നമ്മളെ നയിക്കുമെന്ന് നമ്മൾ കരുതുന്ന നേതാക്കൾ കറപ്റ്റായാൽ അതിലെന്ത് അത്ഭുതമാണുള്ളത്. അപ്പം നമ്മൾ നമ്മുടെ ഈശ്വര സങ്കല്പങ്ങൾ തിരുത്തേണ്ടതായിട്ടുണ്ട്. സർവസമർത്ഥനായ ഭഗവാനെ, അവിടുന്നാകട്ടെ പരമപുരുഷനായ ഭഗവാൻ ശ്രീഹരിയുടെ മായാസ്പർശമേൽക്കാത്ത ബുദ്ധിയോടുകൂടിയവനും സർവജ്ഞനും ആകുന്നു. എല്ലാവരും താന്താങ്ങളുടെ പ്രാരബ്ധത്തിന് വിധേയരായി നല്ലതും ചീത്തയുമായ പ്രവൃത്തികൾ ചെയ്യുകയാണ് എന്ന് അങ്ങേക്കറിയാമല്ലോ. ദുർനിവാര്യമായ വിഷ്ണുമായയാൽ സമ്മോഹിതരായി ആളുകൾ പുരുഷാർത്ഥപ്രാപ്തിക്കായി ഓരോരോ കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നത്.
ദുർനിവാര്യമായ വിഷ്ണുമായയാൽ സമ്മോഹിതരായ ആളുകൾ പുരുഷാർത്ഥപ്രാപ്തിക്കായി ഓരോരോ കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നു. ആ കർമ്മങ്ങൾ അവർക്ക് ശ്രേയസ്സുണ്ടാക്കുമെന്ന് ധരിച്ചിട്ടാകുന്നു. അങ്ങനെ അനുഷ്ഠിക്കുന്നത്, അവർ ഓരോരോ കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നത് ആ കർമ്മങ്ങൾ അവർക്ക് ശ്രേയസ്സുണ്ടാകുമെന്ന് ധരിച്ചിട്ടാകുന്നു. അപ്രകാരം കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നവർ എന്തെങ്കിലും തെറ്റ് ചെയ്താലും അവിടുന്ന് അവരോട് പൊറുത്ത് അവരെ അനുഗ്രഹിക്കണം. സർവസമർത്ഥനായ ഭഗവാനെ, ചെയ്യാനും ചെയ്യാതിരിക്കാനും ചെയ്തതിനെ മാറ്റി ചെയ്യുവാനും കഴിവ്, അതാണ് സാമർഥ്യം. ആ സാമർഥ്യമുള്ള ഭഗവാനെ അവിടുന്നാകട്ടെ പരമപുരുഷനായ ഭഗവാൻ ശ്രീഹരിയുടെ മായാസ്പർശമേൽക്കാത്ത ബുദ്ധിയോടുകൂടിയവനും സർവജ്ഞനുമാകുന്നു. അങ്ങയുടെ ബുദ്ധി മായാസ്പർശം ഏൽക്കാത്തതാണ്. അതായത് ആ ബുദ്ധി, ആ അവയർനെസ് എന്ന് പറയുന്നത് പരിമിതമായതല്ല, അപരിമിതമായ ബുദ്ധിയോടുകൂടിയ ആളാണ് അങ്ങ്. അങ്ങയുടെ ബോധം എന്ന് പറയുന്നത് അപരിമിതമാണ്. അതുകൊണ്ട് തന്നെ അങ്ങ് സർവജ്ഞനുമാകുന്നു. എല്ലാം അവിടുന്ന് തന്നെയാണ് എന്നുള്ളത് കൊണ്ട് അങ്ങ് സർവജ്ഞനുമാകുന്നു. എല്ലാവരും താന്താങ്ങളുടെ പ്രാരബ്ധത്തിന് വിധേയരായി നല്ലതും ചീത്തയുമായ പ്രവൃത്തികൾ ചെയ്യുകയാണ് എന്ന് അങ്ങേക്കറിയാമല്ലോ. ഓരോരുത്തരും അവർ കെട്ടിയ വേഷത്തിനനുസരിച്ച് ആടുകയാണ് എന്ന് അങ്ങേക്കറിയാമല്ലോ. അങ്ങ് തന്നെയാണല്ലോ ഓരോരുത്തരായിട്ടും പകർന്നാടുന്നത്. ഓരോ കഥാപാത്രങ്ങളായി പകർന്നാടുന്ന അങ്ങേക്ക് ആ കഥാപാത്രങ്ങൾ എന്താണ് ചെയ്യേണ്ടത് എന്ന് കൃത്യമായിട്ടറിയാം. ആ കൃത്യമായിട്ടുള്ള അറിവാണ് പ്രാരബ്ധം. ആ പ്രാരബ്ധത്തിനനുസരിച്ചിട്ടാണ് ഓരോരുത്തരും പ്രവർത്തിക്കുന്നത് എന്ന് അങ്ങേക്കറിയാമല്ലോ. ദുർനിവാര്യമായ വിഷ്ണുമായയാൽ സമ്മോഹിതരായി ആളുകൾ പുരുഷാർത്ഥപ്രാപ്തിക്കായി ഓരോരോ കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നത് ആ കർമ്മങ്ങൾ അവർക്ക് ശ്രേയസ് ഉണ്ടാക്കുമെന്ന് ധരിച്ചിട്ടാകുന്നു. ഓരോരുത്തരും ഓരോ പ്രവൃത്തി ചെയ്യുന്നതും അതവർക്ക് ഗുണകരമായിരിക്കുമെന്ന് വിചാരിച്ചിട്ടാണ്. ഒരാളും ഒരു പ്രവൃത്തിയും ചെയ്യുന്നത് ദോഷമുണ്ടാക്കും എന്ന് വിചാരിച്ചിട്ടല്ല, എല്ലാവരും ഗുണമുണ്ടാക്കുമെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് സകല പ്രവർത്തികളിലും ഏർപ്പെടുന്നത്. അപ്രകാരം കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നവർ എന്തെങ്കിലും തെറ്റ് ചെയ്താലും അവിടുന്ന് അവരോട് പൊറുത്ത് അവരെ അനുഗ്രഹിക്കണം. അതായത് ഒരു പ്രവൃത്തി ചെയ്യുന്നവരും അനുഭവം മോശമാകണം എന്ന് വിചാരിച്ച് പ്രവർത്തിക്കുന്നവരല്ല. എല്ലാവരും പ്രവർത്തിക്കുന്നത് പുരുഷാർത്ഥപ്രാപ്തിക്കായി ഓരോരോ കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നത്. ഓരോരുത്തർ ഓരോരോ കർമ്മങ്ങൾ അനുഷ്ഠിക്കുക, അത് മായാപ്രേരിതരായിട്ടാണ് അവരനുഷ്ഠിക്കുന്നത്. ആ അനുഷ്ഠാനം ഓരോരുത്തർ അനുഷ്ഠിക്കുന്നത് കൊണ്ട് അവർക്ക് ഗുണമുണ്ടാകുമെന്നാണ് അവർ വിചാരിക്കുന്നത്. അത് പക്ഷേ എന്തുകൊണ്ടോ മോശമായ ഫലമാണ് ഉണ്ടാക്കുന്നത്. അപ്രകാരം അങ്ങനെ കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നവർ എന്തെങ്കിലും തെറ്റ് ചെയ്താലും അവിടുന്ന് അവരോട് പൊറുത്ത് അവരെ അനുഗ്രഹിക്കണം. അങ്ങേക്ക് അറിയാമല്ലോ, അങ്ങ് സർവജ്ഞനാണല്ലോ. ഈ ലോകത്തുള്ള എല്ലാവരും മായാമോഹിതരായിട്ടാണ് പ്രവർത്തിക്കുന്നതെന്നും ഓരോരുത്തർ പ്രവർത്തിക്കുന്നതും ഉദ്ദേശശുദ്ധിയോടുകൂടി തന്നെയാണ്.
പക്ഷെ അത് മറിച്ചാകുന്നു എന്ന് മാത്രം. അവരോട് കോപിക്കേണ്ട ആവശ്യം ഇല്ലല്ലോ. അങ്ങനെയുള്ളവർ തെറ്റ് ചെയ്താലും അവിടുന്ന് അവരോട് പുറത്ത് അവരെ അനുഗ്രഹിക്കണം. പരമപുരുഷനായ ഭഗവാൻ ശ്രീനാരായണനെ സദാ ധ്യാനിച്ചു കൊണ്ടിരിക്കുന്ന അല്ലയോ ജഗതീശ്വര. പരമപുരുഷനായ ഭഗവാൻ ശ്രീനാരായണനെ സദാ ധ്യാനിച്ചു കൊണ്ടിരിക്കുന്ന അല്ലയോ ജഗതീശ്വര. പരിമിതമായ രൂപത്തോടു കൂടിയാണ് ഇദ്ദേഹം നിലകൊള്ളുന്നത് എന്നുള്ളത് കൊണ്ട് ഇദ്ദേഹം എപ്പോഴും അപരിമിതമായതിനെ നിരന്തരം ധ്യാനിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. വീരഭദ്രന്റെ രൂപത്തിൽ വന്ന അങ്ങയാൽ ഹനിക്കപ്പെട്ട ദക്ഷന്റെ യാഗം ഇടയ്ക്ക് വെച്ച് മുടങ്ങിപ്പോയല്ലോ. ഇത് പൂർത്തിയാക്കാൻ അങ്ങയുടെ അനുഗ്രഹവും കരുണയും ഉണ്ടാകണേ. അങ്ങ് തന്നെയാണ് വീരഭദ്രന്റെ വേഷം കെട്ടിയാടിയത്. ആ വീരഭദ്രന്റെ വേഷത്തിൽ വന്ന അങ്ങയാൽ ഹനിക്കപ്പെട്ട ദക്ഷന്റെ യാഗം ഇടയ്ക്ക് വെച്ച് മുടങ്ങിപ്പോയി. അത് ലോക നന്മയ്ക്കായിക്കൊണ്ടല്ല. ഇത് പൂർത്തിയാക്കാൻ അങ്ങയുടെ അനുഗ്രഹവും കരുണയും ഉണ്ടാകണമേ. യജ്ഞഫലദാതാവായ അങ്ങേക്ക് അവകാശപ്പെട്ട ഭാഗത്തെ നൽകാതെ യാഗം നടത്താൻ ഒരുമ്പെട്ടവർ ശാസ്ത്രവിധി അനുസരിച്ച് യാഗം നടത്താൻ യോഗ്യരായിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് യാഗം മുടങ്ങിപ്പോയത്. ഓരോ പ്രവൃത്തികളും അതിൻ്റെ പരിസമാപ്തിയിലെത്താത്തതിൻ്റെ കാരണമാണ് ഇവിടെ വെളിപ്പെടുത്തുന്നത്. ചെയ്യേണ്ടത് ചെയ്യാൻ അറിയണം. അങ്ങനെ അറിവുള്ളവർ പ്രവർത്തിക്കണം. അപ്പോൾ ഒരു പ്രവൃത്തിയിൽ ഏർപ്പെടുമ്പോൾ എന്തൊക്കെയാണോ വേണ്ടത് അതെല്ലാം അറിഞ്ഞിട്ട് വേണം ആ പ്രവൃത്തിയിൽ ഏർപ്പെടാൻ. അങ്ങനെ അല്ലെങ്കിൽ ഇങ്ങനത്തെ കുഴപ്പങ്ങളൊക്കെ ഉണ്ടാകും. യജമാനനായ ദക്ഷൻ ജീവിക്കേണ്ടത് യാഗപൂർത്തിക്ക് ആവശ്യമാണ്. ഭഗന് നേത്രങ്ങൾ തിരിച്ചു കിട്ടണം. ഭൃഗുവിൻ്റെ മുഖരോമങ്ങളും പൂഷാവിൻ്റെ പല്ലുകളും പഴയതുപോലെ മുളച്ചു വരണം. എല്ലാം പഴയതുപോലെ ആകണം. ഉള്ളിലാണ് മാറ്റങ്ങൾ ഉണ്ടാകേണ്ടത്, മാറ്റങ്ങൾ പുറത്തല്ല ഉണ്ടാകേണ്ടത്. അപ്പം ഉള്ളിലുള്ള മാറ്റങ്ങൾ കൃത്യമല്ല എന്നുണ്ടെങ്കിലാണ് പുറം വികലമാവുക. അപ്പം അകം ശരിയാക്കണം, ഇവരെല്ലാം ഒന്ന് അനുഗ്രഹിക്കണം, ഇവരുടെ എല്ലാം ഉള്ള് ഒന്ന് നേരാവണം. അപ്പം എല്ലാം പഴയതുപോലെ ആകും. സ്വാഭാവികമായ ക്രോധത്താൽ ലോകത്തെ അനുഗ്രഹിക്കുന്ന ഭഗവാനെ, ഭഗവാന്റെ കോപം പോലും സ്വാഭാവികമായതാണ്, അത് ലോകാനുഗ്രഹദക്ഷവും ആണ്. ഭഗവാന്റെ ക്രോധ ലോകവിനാശാർത്ഥമല്ല, അതുപോലും ലോകാനുഗ്രഹാർത്ഥമാണ്. അവിടുന്ന് അങ്ങയുടെ അനുചരന്മാരുടെ ആയുധപ്രയോഗത്താലും കല്ലേറിനാലും മുറിഞ്ഞ അവയവങ്ങളോട് കൂടിയ ദേവന്മാരോടും ഋത്വിക്കുകളോടും കരുണ കാണിക്കണം. അങ്ങയുടെ അനുഗ്രഹത്താൽ അവരെല്ലാം എത്രയും വേഗത്തിൽ പൂർവസ്ഥിതിയെ പ്രാപിക്കണം. ദക്ഷൻ നടത്തിയ യജ്ഞത്തിന് വിഘ്നം വരുത്തിയ രുദ്രദേവ, അങ്ങ് അപ്രകാരം ചെയ്തത് സന്മാർഗത്തിൽ നിന്ന് വ്യതിചലിച്ച മൂഢന്മാരെ നേർവഴിക്ക് നടത്താനാണല്ലോ. അപ്പൊ നമുക്ക് ഓരോരുത്തർക്കും ജീവിതത്തിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നത് ശരിയായ വഴി കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്.
അവർക്ക് തക്ക ശിക്ഷ കിട്ടിക്കഴിഞ്ഞിരിക്കുന്നു. ഇനി അവരിൽ പ്രസാദിച്ച് യാഗപൂർത്തി വരുത്താൻ അവിടുന്ന് അനുഗ്രഹിച്ചാലും. യാഗം നടത്തിക്കഴിഞ്ഞ് അവശേഷിക്കുന്ന എല്ലാ പദാർത്ഥങ്ങളും അങ്ങേക്ക് അവകാശപ്പെട്ട ഭാഗമായി ഞാൻ നിർണയിച്ചിരിക്കുന്നു. യാഗത്തിൽ ഉപയോഗിച്ചതിന് ശേഷമുള്ളതെല്ലാം അങ്ങേക്ക് അവകാശപ്പെട്ടതായി ഞാൻ നിർണയിച്ചിരിക്കുന്നു. അത് സ്വീകരിക്കാനായി യാഗത്തിൻ്റെ വിജയകരമായ പരിസമാപ്തിക്ക് വേണ്ടി അനുഗ്രഹിച്ചാലും. ഇപ്പം നമ്മുടെ ജീവിതത്തിൽ കുഴപ്പങ്ങൾ ഉണ്ടാകുന്നുണ്ടെങ്കിൽ അത് അകത്ത് വരുത്തേണ്ടുന്ന മാറ്റങ്ങളെ സൂചിപ്പിക്കുന്നതാണ്. ആ മാറ്റങ്ങൾ വരുത്താൻ നമ്മൾ സന്നദ്ധരായാൽ നമ്മുടെ ദുരനുഭവങ്ങൾ നല്ല അനുഭവങ്ങളായി മാറും. അതാണ് ഇവിടെ സ്വാഭാവികമായ ക്രോധത്താൽ ലോകത്തെ അനുഗ്രഹിക്കുന്ന ഭഗവാനെ എന്ന് വിളിച്ചത്. ഭഗവാൻ ശരിക്കും ലോകാനുഗ്രഹാർത്ഥമാണ് കോപിക്കുന്നത്. ലോകം എന്നുള്ള വാക്കിന് ജനം എന്നൊരർത്ഥമുണ്ട്, മനുഷ്യർ എന്നൊരർത്ഥമുണ്ട്. അപ്പം നമുക്കുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ സ്വാഭാവികമായ ഭഗവത് കോപമാണ്, അത് മംഗളകരമാണ്. വരുത്തേണ്ടുന്ന തിരുത്തലുകൾ എന്താണ് എന്ന് തിരിച്ചറിഞ്ഞ് തിരുത്തിയാൽ അമംഗളകരമായത് മംഗളകരമായി ഭവിക്കും. ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് മാത്രമേ എന്തും മംഗളകരമായ പരിസമാപ്തിയിൽ കലാശിക്കൂ. ഇവിടെ ഭാഗവതത്തിലെ നാലാമത്തെ സ്കന്ധത്തിലെ ആറാമത്തെ അധ്യായം അവസാനിക്കുകയാണ്. ഇതി ശ്രീമദ് ഭാഗവതേ മഹാപുരാണേ ചതുർത്ഥസ്കന്ധേ ഷഷ്ഠോധ്യായ.